നമുക്ക് കുറച്ച് അയില കുഞ്ഞനുണ്ട്, ചെറിയ മീനാണ് അയിലയുടെ കുഞ്ഞൻ മീനിട്ട്. അപ്പോൾ നമ്മൾ കൂട്ടാൻ വെച്ചാൽ നല്ല സ്വാദാണ്. അപ്പോൾ ഒരു അയിലയുടെ ചെറിയ കുട്ടീനെ അതുകൊണ്ട് നമുക്കൊരു മീൻ മുളകിട്ടത് ഉണ്ടാക്കാം കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം കുറച്ച് ചെറിയ ഉള്ളി അത് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഒരു 3 എണ്ണം, കരിവേപ്പിൻ്റെ ഇല. അത് വെളിച്ചെണ്ണയിലാണ് നമ്മൾ കൂട്ടാൻ ചട്ടിയിലിട്ട് വഴറ്റുക കേട്ടോ. ഇനി ഓരോന്നായിട്ട് കാണിച്ചു തരാം എന്താ ചെയ്യുക എന്നുള്ളത്. അപ്പം അതിന് വേണ്ട പൊടികൾ കുറച്ച് ഉലുവപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതാണ് എടുത്തിരിക്കണത്. കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നുവെച്ചാൽ കറിക്ക് നല്ല ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 3 കുടംപുളി നന്നായി കഴുകിയിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഉപ്പ്, വെളിച്ചെണ്ണ, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയൊക്കെ കൂട്ട് എടുക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മുടെ ചട്ടി, മീൻകറി വെക്കേണ്ട ചട്ടി റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 100 ml വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ ഒരു 50 ml ആദ്യം ഒഴിക്കണം കേട്ടോ. എന്നിട്ട് അതിൽ 50 ml നമ്മൾ ഉള്ളി ചതച്ച് വെച്ചത്, ചെറിയ ഉള്ളിയാണെങ്കിൽ വലിയ ഉള്ളിയല്ല, ചെറിയ ഉള്ളി ചതച്ച് വെച്ചത് ഒന്ന് വഴറ്റാം. ലേശം ഒന്ന് കളറ് മാറൊന്നും വേണ്ട, ഒന്ന് വഴറ്റിയാൽ മതി. അതിൻ്റെ ഒരു ചൊയ ഒന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. ഇത് വഴറ്റുന്നതിൻ്റെ കൂടെ നമ്മൾ 3 പച്ചമുളക് നീളത്തിൽ രണ്ടായിട്ട് കീറിയത്, കുറച്ച് കരിവേപ്പിൻ്റെ ഇല, ഇഞ്ചി ചതച്ചത് അതൊരു 2 സ്പൂൺ കേട്ടോ. അത് 2 ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇഞ്ചിയുടെയൊക്കെ ഒരു പച്ചച്ചോയ പോകണം, ഉള്ളിയുടെയും കാര്യമായിട്ടില്ല, ചെറുതായിട്ടൊന്ന് പച്ചച്ചോയ മാറിയാൽ നമുക്ക് ഇനി അതിലേക്ക് മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പം ആദ്യം ചെയ്തത് അടുപ്പ് സിമ്മിലിട്ടോളൂ. ഇനി അതിൽ കുറച്ച് ഉലുവപ്പൊടി, ആദ്യം കുറച്ച് ഒരു 1/2 സ്പൂണ് ഉലുവപ്പൊടി, ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, മുളക് പൊടി കുറച്ച് നിറയെ വേണം. എന്താ വെച്ചാൽ അതാ 1 2 3 4, 4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമ്മൾ മീൻ മുളകിട്ടതാണല്ലോ ഉണ്ടാക്കണം. അപ്പൊ നമ്മുടെ മുളക് പൊടിക്ക് അതിലൊരു പ്രാധാന്യം കൊടുക്കണം. മുളകും പുളി കുടംപുളിയുടെയൊക്കെ ടേസ്റ്റും കൂടെ ചേരണം. ഇത് കരിയരുത്. മുളക് പൊടി സിമ്മിലിട്ടിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു ഇത് ടേസ്റ്റ് ഒന്ന് മാറി കിട്ടിയാൽ മതി. നമ്മളൊന്ന് തക്കാളി ഇടും കേട്ടോ. ഒരു തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ തക്കാളി ഇടുക.
വല്ലാതെ വഴണ്ടു പോകരുത്, ലേശം ഒന്ന് ഇതാകാനേ. അപ്പോൾ ആ മുളകിട്ട കറിയുടെ കളറ് കറക്റ്റായി കിട്ടും. ഇതിലേക്ക് നമ്മൾ ആ തക്കാളി ഇട്ടു. തക്കാളി ഇട്ട് അതൊന്ന് നന്നായിട്ട് വഴണ്ട് വരണം. അതിന് കുറച്ച് വെള്ളം ഒഴിച്ചോളൂ കേട്ടോ. സാധാരണ വെള്ളമില്ലേ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആ മസാലയുടെ ഗ്രേവി ഒന്ന് തക്കാളി വെന്ത് വരണം. അത് വരയ്ക്ക് ഒന്ന് റെഡിയാക്കുക. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇടാം കേട്ടോ. അതൊന്ന് ഉടഞ്ഞു വരട്ടെ. മീൻകറിക്ക് ആവശ്യമുള്ള ഉപ്പിട്ടിട്ടുണ്ട്. തക്കാളി ഒന്ന് വേവട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ആ കുടംപുളി നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടല്ലോ, 3 കുടംപുളി ഉണ്ട് കേട്ടോ. അതങ്ങനെ എടുത്തിട്ട് അത് പുളി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു രണ്ടെണ്ണം ഇട്ടാലും മതി. പുളി നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ കുടംപുളി ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് അത് നന്നായി തിളപ്പിക്കണം. കുടംപുളിയും തക്കാളിയും മസാലയൊക്കെ കൂടെ ചേർന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായി തിളച്ചിട്ട് അതിൻ്റെ ആ പച്ച ചോയയൊക്കെ മാറി പുളിയൊക്കെ നമുക്കിപ്പോൾ ഈ സമയത്ത് നമുക്ക് നോക്കാം കേട്ടോ. പുളി, ഉപ്പും എരിവൊക്കെ നമ്മൾ നോക്കിക്കോളൂ കേട്ടോ. അധികം പുളി ഉണ്ടെങ്കിൽ നമ്മൾ ഈ കുടംപുളിയിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് വെക്കാം, നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട്. വേറൊന്നുമില്ല, അത് നന്നായിട്ട് ഇനി തിളച്ചാൽ നമുക്ക് മീനിടുക വേണ്ടു കേട്ടോ. ഇപ്പോൾ കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ആ കുഞ്ഞൻ അയിലക്കുട്ടീനെ അതിലിങ്ങനെ ഇട്ട് കൊടുക്കുക. ചെറിയ മീനുകളാണ് എപ്പോഴും കറിക്ക് സ്വാദ്. അപ്പം അങ്ങനെ നമ്മുടെ മീനുകളൊക്കെ അതിലിട്ടിട്ട് കുറച്ച് സിമ്മിലിട്ട് കുറച്ച് നേരം നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും ബാക്കി കരിവേപ്പിൻ്റെ ഇലയും കൂടി നമുക്കിട്ടിട്ട് നമ്മുടെ മീൻകറി ഇറക്കാം. ഇതൊന്നും ചെയ്യണ്ട, ഇന്ന് ചുഴറ്റി കൊടുത്താൽ മതി. മീനിൻ്റെ ഉള്ളിലേക്ക് പുളിയും മസാലയൊക്കെ പിടിക്കട്ടെ കേട്ടോ. ഇനി അതൊന്ന് തിളച്ചിട്ട് മസാലയൊക്കെ അതിൽ പിടിക്കട്ടെ. ഇപ്പം നമ്മുടെ അയിലക്കറി റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ ഇങ്ങോട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ ആദ്യം ഒഴിച്ച കുറച്ച് വെളിച്ചെണ്ണ അത് തെളിഞ്ഞ് വരുന്നുണ്ട്. കറിയൊക്കെ റെഡിയായി. ഇനി കുറച്ച് കരുവേപ്പിൻ്റെ ഇല, കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ നമ്മുടെ അയിലക്കറി റെഡിയായി കേട്ടോ. ഒന്നും ചെയ്യാനില്ല. എല്ലാം ഉപ്പ് മുളക് എല്ലാം പാകമാണ്. പുളി നിങ്ങൾക്ക് അധികം തോന്നുന്നുണ്ടെങ്കിൽ ആ ഇട്ട പുളിയെ എടുത്ത് വെക്കാം.